ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വേനൽ മഴയെ അതിജീവിച്ച് ഒറ്റപ്പാലം അമ്പലപ്പാറയിലെ കർഷകർ വിഷുവിന് വിപണിയിലെത്തിച്ചത് 25 ടൺ വെള്ളരി. കഴിഞ്ഞ വർഷത്തേക്കാൾ 10 ടൺ അധികം വിളവെടുക്കാൻ ഇത്തവണ കർഷകർക്ക് കഴിഞ്ഞു. അറവക്കാട്, വേങ്ങശ്ശേരി, അകവണ്ട, ചെറുമുണ്ടശ്ശേരി, കടമ്പൂർ, കൂനന്മല പ്രദേശങ്ങളിലാണ് 15 ഏക്കറോളം കൃഷിയിടങ്ങളിൽ വെള്ളരി കൃഷി ചെയ്തത്.
കാലാവസ്ഥാ വ്യതിയാനവും വന്യമൃഗശല്യവും അതിജീവിച്ചായിരുന്നു വിളവെടുപ്പ്. 25-ഓളം കർഷകരുടെ അധ്വാനമാണിത്. ഇടയ്ക്കിടെ പെയ്ത മഴ പ്രതിസന്ധി സൃഷ്ടിച്ചെങ്കിലും കഠിനാധ്വാനത്തിലൂടെ വിള സംരക്ഷിക്കാനായി. വെള്ളരിക്ക് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കൂടുതൽ വില ലഭിച്ചതും കർഷകർക്ക് സഹായകരമായി.
ഇവിടെ അറവക്കാട് ഭാഗത്ത് ആശ്രയ പച്ചക്കറി സംഘം എന്നൊരു ക്ലസ്റ്റർ ഉണ്ട്. അതിൽ 10-28 ആൾ കൃഷിക്കാരുണ്ട്. അവർക്ക് 12 ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അതിൽ 24 ടൺ വരെ കിട്ടുന്നതാണ്. പക്ഷേ ഇക്കൊല്ലം മഴ കാരണം കുറച്ച് കമ്മിയായി, കേടുവരിക കാരണം. എന്നാലും വലിയ കുഴപ്പമില്ല, മര്യാദ വിളവുണ്ട്. പിന്നെ വില കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്. 23 രൂപ വെച്ചിട്ട് ഒറ്റപ്പാലത്തിൽ ലേലം പോയി.
കിലോയ്ക്ക് 23 രൂപ വരെ ഇത്തവണ വില ലഭിച്ചു. കഴിഞ്ഞ വർഷം പരമാവധി 20 രൂപ വരെയായിരുന്നു വില. അറവക്കാട് ആശ്രയ ക്ലസ്റ്ററിനു കീഴിലെ കർഷകരാണ് ഏറ്റവും കൂടുതൽ വെള്ളരി വിപണിയിലെത്തിച്ചത്. ഇവിടെ നിന്ന് ഏകദേശം 20 ടൺ വെള്ളരി വിളവെടുക്കാനായി. ഒറ്റപ്പാലം, കടമ്പഴിപ്പുറം, അമ്പലപ്പാറ എന്നിവിടങ്ങളിലെ മൊത്ത വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. അപ്രതീക്ഷിത മഴയിൽ 5 ടണ്ണോളം വെള്ളരി നശിച്ചുപോയി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.